മറ്റൊരു അപകട വാർത്തയിലേക്കാണ് ഞാൻ പോകുന്നത്. Kottayam MC റോഡിൽ കോടിമാത നാലുവരിപ്പാതയിൽ ലോറി ഇടിച്ച അപകടമുണ്ടായിരിക്കുന്നു. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിലും ബൈക്കിലും ലോറി ഇടിക്കുകയായിരുന്നു.
കുമരകം സ്വദേശികളായ അനൂപ്, റെനി, രഞ്ജിത്ത് എന്നിവർക്ക് പരിക്കേറ്റു. അഖിൽ കെ നൽകും വിവരങ്ങൾ. അഖിൽ, വിശദാംശങ്ങൾ.
ഹരിപ്രിയ, ശ്രുതി, ഇന്ന് പുലർച്ചെ 2:30-യോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. Kottayam ഭാഗത്തു നിന്നും വരികയായിരുന്ന ലോറി നിയന്ത്രണം നഷ്ടമായി ഇത്തരത്തിൽ വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കിലും കാറിലും ഇടിക്കുകയായിരുന്നു. ഈ ബൈക്കിലിരുന്ന 3 പേർക്കാണ് അപകടത്തിലെത്തിയത്. 2 ബൈക്കുകളായി തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയതാണ് ഈ രഞ്ജിത്തും റെനിയും അതുപോലെ തന്നെ അനൂപും എന്നിവർ. ഇവർ തിരുവാർപ്പ് കുമരകം സ്വദേശികളാണ്. ഈ നിയന്ത്രണം നഷ്ടമായി, ഇത്തിരി വേഗതയിലായിരുന്നു എന്നാണ് കരുതുന്നത്. നിയന്ത്രണം നഷ്ടമായി ലോറി ഈ ആദ്യം കാറിലാണ് ഇടിച്ചത്. കാറിൽ ഇടിച്ച ശേഷം കാറിനെ നിരക്കി നീക്കി മുൻപിലിരിക്കുന്ന ബൈക്കിൽ കൂടി തട്ടുകയായിരുന്നു. തുടർന്ന് ആ തട്ടുകടയിലേക്കും ഈ വാഹനം ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും മറ്റാർക്കും പരിക്കില്ല. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പരിക്കേറ്റ 3 പേരെയും Kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ശരി, അഖിൽ കെ ആണ് വിവരങ്ങൾ നൽകിയത്.